ചാനൽ ചർച്ചയിലെ വിവാദ പരാമർശ കേസിൽ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വീണ്ടും മാറ്റി. ഫെബ്രുവരി 5-ന് കേസ് വീണ്ടും പരിഗണിക്കും. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. കോട്ടയം സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, വിവരങ്ങൾ.
ചാനൽ ചർച്ചയിലെ വിവാദ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗാണ് പരാതി നൽകിയിരുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈരാറ്റുപേട്ട പോലീസ് പി സി ജോർജിനെതിരെ കേസെടുത്തിരുന്നു. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയിട്ടുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടായിരുന്നു പി സി ജോർജിനെതിരെ കേസെടുത്തിരുന്നത്. ഈ കേസിൽ പി സി ജോർജ് നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി പിന്നെയും മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത് നാലാം തവണയാണ് കോടതി ഈ സംഭവം മാറ്റിവെക്കുന്നത്. ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് നേരത്തെ തന്നെ ഈ കേസ് പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം പോലീസിന് കോടതി നൽകിയിരുന്നു. മാത്രമല്ല, ഇപ്പോൾ പ്രോസിക്യൂഷന് ചില വിമർശനം കൂടി കോടതി ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. വിവാദ പരാമർശങ്ങൾ എഴുതി നൽകാത്തതിൽ പ്രോസിക്യൂഷനൊരു വിമർശനം കോടതി ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വിവരം ലഭ്യമായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത് ഫെബ്രുവരി 5-ലേക്കാണ് മാറ്റിയിരിക്കുന്നത്. 4 തവണ, ഇതിപ്പോൾ നാലാം തവണയാണ് മാറ്റിവെക്കുന്നത്. ഫെബ്രുവരി 5-ന് വീണ്ടും കേസ് പരിഗണിക്കും. അതുവരെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾക്ക് വിധേയമാക്കരുത് എന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.